രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷനിൽ വരുന്ന ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ വന്ന എർട്ടിഗയാണ്. സെഡ് ഡി ഐ പ്ലസ് ആണ്. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. ഫ്രണ്ട് ഗ്രില്ല് കാണാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അടിപൊളിയാണ്. നാൽപ്പത് ശതമാനോടുള്ള ടയർ വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിററാണ്. ബ്ലൂ കളറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് ആയിരത്തഞ്ഞൂറ് സി സിയിൽ വരുന്ന എർട്ടിഗ വന്നിട്ടുള്ളത് ഡീസലിൽ. അതോടുകൂടി ഡീസൽ സ്റ്റോപ്പ് ആവുകയും ചെയ്തു. സൈഡ് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസിലാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസാണ്. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുറകുവശം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടുള്ളത് കേട്ടോ. ഏറ്റവും പുറകിലേക്ക് എ സി വിൻഡോ വരുന്നൊരു വാഹനം കൂടിയാണ്. ഈ ഒരു വാഹനത്തിന് A C, power steering, power window, central lock, height adjust seat, push button start, keyless entry, manual gear box ആണ് വാഹനം വരുന്നത്. ഡീസൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് വരുന്നൊരു വാഹനം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പഴയ മോഡൽ എർട്ടിഗയിൽ നിന്നുള്ള വ്യത്യാസം ഡീസലാണ്. വൺ പോയിൻറ്റ് ഫൈവ് ആണ് ഈ ഒരു വാഹനം വരുന്നത്. നിലവിൽ യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. ആക്സിഡൻറ്റ് ഇല്ലാത്തൊരു വണ്ടിയും കൂടിയാണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഓട്ടോ ഡിലക്സിന്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.